ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 21 മുതലുള്ള വാക്യങ്ങളിൽ, അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായിത്തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. എന്നെ കേൾക്കുന്ന പ്രിയരെ, വചനം പറയുകയാണ്, അവർ ദൈവത്തെ അറിഞ്ഞിട്ടും. അപ്പോൾ വാസ്തവത്തിൽ ദൈവത്തെ അറിഞ്ഞ ഒരു കൂട്ടത്തോട് വചനം ഇടപെടുക. ദൈവത്തെ അറിഞ്ഞിട്ടും ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ ദൈവമാണെന്നോർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കാതെ നന്ദി കാണിക്കാതെ, അവിടെ പറയുന്നു അവരുടെ ഹൃദയം എന്ത് ചെയ്തു? ഇരുണ്ടുപോയി. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കാതെ ദൈവസന്നിധിയിൽ നന്ദിയില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് വചനം പറയുന്നു, അവൻ ഇരുണ്ട ഹൃദയമുള്ള മനുഷ്യനാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ അവൻ ഇരുട്ടിൻ്റെ ആധിപത്യത്തിനകത്താണ്. പ്രിയരെ, ദൈവം നടത്തിയ വിധങ്ങളോർത്ത് നന്ദി കാണിക്കാൻ പറ്റാത്തൊരു മനസ്സെന്ന് പറഞ്ഞാൽ നമുക്ക് പഴയ നിയമത്തിനകത്തും പുതിയ നിയമത്തിനകത്തും അത് കാണാൻ പറ്റും. ഇസ്രായേൽ മക്കളെയും ദൈവം നടത്തി ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും അവർ നന്ദിയില്ലാത്ത ഒരു ഹൃദയത്തിനകത്ത് നിന്നുകൊണ്ട് അവർ പറയുന്നുണ്ട്, അവിടെ ഞങ്ങൾക്ക് ഇറച്ചിക്കലം ഉണ്ടായിരുന്നു, അവിടെ ഞങ്ങൾക്ക് ചിറ്റുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ പഴയത് പലതും വിട്ടുകളയാതെ ഈ ദൈവത്തെ അറിഞ്ഞ് ഈ കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിയിട്ടും വിട്ടുകളയാതെ നിൽക്കുന്ന ഒരു മേഖല നമുക്ക് കാണാൻ പറ്റും. പുതിയ നിയമത്തിലാകട്ടെ പൗലോസിൻ്റെ കൂടെ നടന്ന് ഈ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവസന്നിധിയിൽ നിന്ന ദേമാസ് എന്ന് പറഞ്ഞ ഒരു ശക്തനായ ഒരു ദൈവദാസൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ലോകത്തെ സ്നേഹിച്ചിട്ട്, എന്തുവാ ലോകത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ നന്ദിയില്ല, ദൈവം നടത്തിയ വിധങ്ങൾ മറന്നുപോയി, ഹൃദയം ഇരുണ്ടുപോയി. തെസ്സലോനിക്ക ലേഖനത്തിനകത്ത് പറയുന്നുണ്ട്, നമ്മൾ പകലിൻ്റെ മക്കളാണ്, വെളിച്ചത്തിൻ്റെ മക്കളാണ്, രാത്രിക്കും ഇരുളിനുമുള്ളവരല്ല എന്ന് പറയുമ്പോൾ തന്നെ ഇരുട്ടിൻ്റെ ഒരു സ്വാധീനം വെളിച്ചത്തിലോട്ട് വരുന്നുണ്ട്. അതിനെ തകർക്കാൻ പരിശുദ്ധാത്മാവെന്ന ദൈവ അഭിഷേകം നമ്മുടെ മേൽ കർത്താവ് അയച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും അത് തിരിച്ചറിയാതെ ഹൃദയം ഇരുണ്ടു പോവുകയാണ്. കാരണം ദൈവമാണെന്ന് അറിഞ്ഞിട്ടും ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം മനുഷ്യർക്ക് കൊടുക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. കാനാവിൽ പോലെ യേശു കർത്താവ് അടയാളങ്ങളുടെ ആരംഭമായി ദൈവത്തിൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തിയെന്നാണ് യേശു പോലും. പ്രിയരെ, നമ്മളെ ദൈവം നടത്തിയ വിധങ്ങളോർത്ത് നന്ദിയുള്ളവരായിരിക്കാൻ എപ്പോഴും അത്യാവശ്യമാണ് നന്ദി. നന്ദിയില്ലാത്തൊരു ഹൃദയമെന്ന് പറഞ്ഞാൽ വചനം പറയുന്നു ഇരുണ്ട ഹൃദയമാണ്. ഇരുണ്ട ഏതേലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ആ ഇരുട്ട് മാറ്റി വെളിച്ചത്തിൻ്റെ മക്കളായി നന്ദിയോടെ ദൈവത്തിന് മഹത്വം കൊടുത്ത് വിശുദ്ധിയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.